Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
അനിഴം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ ഫലങ്ങൾ. വിവാഹ കാര്യങ്ങൾ ഉറപ്പാകും. മുതിർന്നവരുടെ ഉപദേശം തേടുക. അനിഴം നക്ഷത്രജാതർക്ക് 2025 ഒക്ടോബർ മാസത്തിലെ കന്നി തുലാമാസ ഫലപ്രകാരം കന്നിമാസത്തിൽ ഇഷ്ടജീവിത പങ്കാളിയെ വരിക്കാൻ കഴിയുന്ന സമയമായിരിക്കും. ആഗ്രഹിച്ച രീതിയിൽ ജീവിതം നയിക്കും. വാഹനം, ഭൂമി എന്നിവയിൽ നിന്നുള്ള വരുമാനം വർദ്ധിക്കും. കുടുംബവുമായി മാറി നിൽക്കേണ്ടതായ സാഹചര്യം മുന്നിൽ കാണേണ്ടതാണ്. ഭാവിയെക്കുറിച്ചുള്ള തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അറിവുള്ളവരുടെ സഹായം തേടുക. സമയം സമ്മിശ്രമാണ്. കുടുംബത്തെയും സുഹൃത്തുക്കളെയും ഒന്നിച്ചു കൊണ്ടുപോകാൻ ഐക്യമത്യ pushpanchali കഴിപ്പിക്കുക. തുലാമാസത്തിൽ മാനസിക സംഘർഷം വർദ്ധിക്കും. സഹോദരങ്ങളുമായി പിതാവിന്റെ സ്വത്തിനു വേണ്ടിയുള്ള തർക്കങ്ങൾ ഉടലെടുത്തേക്കാം. തൊഴിലുമായി ബന്ധപ്പെട്ട യാത്രകൾ നടത്തും. അനാവശ്യ ചിലവുകൾ പ്രതീക്ഷിക്കണം. ഗൃഹനിർമ്മാണത്തിന് തുടക്കം കുറിക്കാൻ സാധിക്കും. ബന്ധുക്കളിൽ നിന്നുള്ള സഹായ സഹകരണം പ്രതീക്ഷിക്കാതിരിക്കുന്നതാണ് നല്ലത്. അയൽക്കാരുമായി രമ്യതയിൽ മുന്നോട്ടു പോകുക. ക്ഷേത്ര ദർശനത്തിന് ഒഴിവ് കണ്ടെത്തുക.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.